പൊന്നു സാറേ, എന്നൊന്നും ചെയ്യില്ല സാറേ. കേട്ടോ? ഒരിക്കലും. ആടോ പോലീസ് വന്ന് അടിച്ചേന് ഞാൻ കൊണ്ട് കേസ് കൊടുത്തതിനാണ് ഈ ചെയ്യുന്ന മൊത്തവും. എന്റെ റബ്ബ് പട്ടികളെ തല്ലുന്ന പോലെ എന്റെ കുഞ്ഞിനെ തല്ലിയത്. എനിക്ക് പറയണം, എന്റെ കുഞ്ഞിനെ എന്റെ കുഞ്ഞിനെ പട്ടികളെ പോലെ രണ്ട് ഷാഡോ പോലീസ് അടിച്ചതിന് ഞാൻ ഡി എസ് പിക്ക് പരാതി കൊടുത്തതിനാണ് ഈ പ- ഈ ചെയ്യുന്ന മൊത്തവും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. അപ്പൊ ആദ്യം നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ വിചാരിക്കുക, അയ്യോ ഒരു അമ്മയും മകളും എന്താണ് സംഭവം എന്നറിയത്തില്ല, പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പോ ആ ഒരു അമ്മ എന്താ പറയാ വളരെ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, ഞങ്ങളെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോവാണ്, എന്റെ മോളെ ഒരുപാട് തല്ലി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ എന്തായിരിക്കും ഇതിന്റെ സത്യാവസ്ഥ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകൂട്ടോ. ഈ അമ്മയും മോളെയും പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് വെറുതെ ഒന്നുമല്ല കേട്ടോ. കഞ്ചാവ് ബിസിനസ് നടത്തിയതിന്റെ പേരിലാണ് ഈ അമ്മയെയും മോളെയും വീട്ടിൽ ചെന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പൊ വീട്ടിൽ ചെന്ന പോലീസുകാർക്കെതിരെ ഇവര് അമ്മയും മോളും കൂടെ എന്തൊക്കെയോ എന്താ പറയാ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അതിന്റെ പേരിലാണ് ഇവരിപ്പൊ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ഇവരുടെ കയ്യിൽ കഞ്ചാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ കൂടി വരുന്ന ഒരു വിഭാഗമാണ് ഈ കഞ്ചാവ്, മയക്കുമരുന്ന്, ഇതിന്റെയൊക്കെ ഇടപാട് നടത്തുന്നവർ ഉപയോഗിക്കുന്നവരൊക്കെ ഒരുപാടുണ്ട്. അതിലൊക്കെ ഉൾപ്പെടുന്ന സ്ത്രീകളാണ് കൂടുതലും ഉൾപ്പെടുന്നതെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഞെട്ടലാണല്ലേ. അതും സാധാരണക്കാരായിട്ടുള്ള ഒരു ഒരു അമ്മയും മോളായിട്ടാണ് എനിക്ക് അവരെ കാണുമ്പോൾ തോന്നുന്നത്. പക്ഷെ അവരുടെ കാഴ്ചയിൽ മാത്രമേ അങ്ങനെയുള്ളൂ, അവരുടെ സ്വഭാവം ഒന്നും അതല്ല എന്നാണ് നമുക്ക് ഈ ഒരു ന്യൂസിലൂടെ അറിയാൻ കഴിയുന്നത്. എന്തായാലും ആ ന്യൂസിന്റെ പൂർണ്ണ രൂപം എന്താണ്, അതിനെക്കുറിച്ച് ആ ഒരു കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ പറയുന്ന ചില കാര്യങ്ങളും കൂടി ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. എടുത്തു. ഞങ്ങൾ വനിതകൾ അടിച്ചെന്ന് പറയുന്നത് എന്റെ കൊച്ചിനെ ഒരു രണ്ട് ഷാഡോകൾ ചവിട്ടി കൂട്ടി എസ് പിക്ക് കൊണ്ട് പരാതി കൊടുത്തതിന് ഇവർ ഈ ചെയ്യുന്ന മൊത്തം. വേറെ ഒന്നും ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ കൊച്ചിനെ ഞാൻ വനിതകൾ അടിക്കാനോ? രണ്ട് ആരോഗ്യമുള്ള രണ്ട് ഷാഡോ പോലീസ് എന്റെ കൊച്ചിനെ കട്ടിലിട്ട് നല്ല ചവിട്ടി കൂട്ടി, പതിനെട്ട് വയസ്സായ എന്റെ കുഞ്ഞിനെ. അത് അവിടെ കൊട്ടാരക്കരെ കൊണ്ട് പരാതി കൊടുത്തതിന് ഈ വനിതകൾ അടിച്ചെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുവന്നത് അറിയാവോ? എടുത്തെന്തുവാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യും. ഞങ്ങൾ രണ്ട് എലിവിഷം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും പോലീസുകാർ വന്നപ്പോ ഞങ്ങൾ കഴിച്ചു. ഞങ്ങളെ കയ്യിൽ ഇന്ന- ഇന്നലെ ഞങ്ങൾ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു, പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ. എന്റെ കൊച്ചിനെ, പതിനെട്ട് വയസ്സായ കുഞ്ഞാ.
മട മടവൂർക്കോണത്തുള്ള സൻസ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ മോളും വീട്ടില് കഞ്ചാവ് കച്ചവടം നടത്തുന്ന അറിഞ്ഞ് ഡാൻസാഫ് ടീമും നമ്മുടെ സ്റ്റേഷൻ പാർട്ടിയും കൂടെ അവിടെ ചെന്ന സമയം അവരെ ആക്രമിക്കുകയും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരെ അവിടുന്ന് തടഞ്ഞു വെച്ച് അതിന് പിറ്റേ പിറ്റേ ദിവസം അവരെ അവിടുന്ന് ആ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും അറസ്റ്റ് ചെയ്ത സമയം അവര് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിഷം എടുത്ത് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഞങ്ങൾ പാർട്ടി അവിടെ ചെന്നു പാർട്ടി അവിടെ ചെന്നു ഇവരെ സൻസയെയും നജ്മയെയും ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി നടപടികൾ ഇന്നും ഇന്നും അടുത്ത ദിവസങ്ങളിലും ചെയ്യുന്നതാണ്.
എന്താ അല്ലേ ആ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത് കേട്ടില്ലേ, കഞ്ചാവ് വിൽപ്പന വീട്ടിൽ നടത്തിയിട്ടാണ് അതിന്റെ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ചെന്ന പോലീസുകാരെ ആണ് ഇവര് മർദ്ദിക്കാൻ ശ്രമിച്ചത്. ഈ അമ്മയും മോളും കൂടി. ആ അമ്മയും മോളെയും കണ്ടാൽ തന്നെ അറിയാം അറിയാം അവരുടെ ഒരു കൈയുടെ കാറ്റ് വീശിയാൽ മതി നമ്മളൊക്കെ തെറിച്ചു പോകുന്നുള്ളത്. കാരണം അമ്മയും മകളും നല്ല രീതിയിൽ നല്ല സൈസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ വെറുതെ എന്തായാലും പോലീസുകാർ പറയില്ല അവരെ ഉപദ്രവിച്ചു എന്നുള്ളത്. അമ്മയും മോളും പോലീസ് അവിടെ പരിശോധനയ്ക്ക് ചെന്ന പോലീസുകാരെ ഉപദ്രവിച്ചത് കൊണ്ടാണ് പിന്നീട് അവരെ അറസ്റ്റ് ചെയ്യാനും. എന്നിട്ട് അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിവിഷം എടുത്ത് കഴിച്ചു. എലിവിഷം എടുത്ത് കഴിച്ചിട്ട് അടുത്ത ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആയി. എന്തായാലും കൊള്ളാം അല്ലെ? എന്തൊക്കെയാ നടക്കുന്നത് നമ്മുടെ ഈ സമൂഹത്തില് ഇങ്ങനെയുള്ള ബിസിനസ്സിന്? അതായത് ഇപ്പൊ നല്ല മാർക്കറ്റിംഗ് ആണല്ലോ ഈ പറയുന്ന മയക്കുമരുന്ന്, കഞ്ചാവ്, ഇതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അതിന്റെയൊക്കെ ബിസിനസ് ചെയ്ത ഭയങ്കരമായിട്ട് അങ്ങ് മുന്നേറുമെന്ന് മനസ്സിലാക്കിയിട്ട് പൈസക്ക് അത്ര അത്യാവശ്യമുള്ള അമ്മയും മോളുമാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ബിസിനസ്സിന് അവർ ഇറങ്ങി തിരിച്ചത്. എന്തായാലും കൊള്ളാം, മുളയിലെ അങ്ങോട്ട് നുള്ളി പോലീസുകാരെ അങ്ങോട്ട് തൂത്തുവാരി കൊണ്ടുപോയിട്ടുണ്ട്. ആ അമ്മയുടെയും മകളുടെയും ഗതി എന്താണാവോ? എന്ത് എന്തിനാണ് ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നത്? ഒരു പെൺകുഞ്ഞല്ലേ അത്. ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കി വേറെ എന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ ചെയ്ത് ജീവിക്കാൻ പാടില്ല. ഈ കഞ്ചാവിന്റെ ഒക്കെ പരിപാടിക്ക് എന്തിനു പോകുന്നു ഇങ്ങനെയുള്ള സ്ത്രീകൾ? സ്ത്രീകൾ തന്നെ ഇതിനെ ഇങ്ങനെയുള്ള ബിസിനസ്സിന് സ്ത്രീകളും ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരെയൊക്കെ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. ആ പോലീസുകാരൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇവര് എന്താ പറയാ ഈ കഞ്ചാവ് വിൽപ്പന വീട്ടിൽ നടത്തിയെന്നുള്ളത്. അപ്പൊ പിന്നെ നമുക്ക് നമുക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? ഈ അമ്മയെ മോളെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം? ഒരിക്കലും ഇല്ല. ഇങ്ങനെയുള്ളവരെയൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യാനേ പാടില്ല. അത് ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാം. പക്ഷെ ഇതിന്റെ ഇടപാട് നടത്തുന്നവരാണ് ഏറ്റവും വലിയ കുറ്റകൃത്യം ചെയ്യുന്നത്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഈ മയക്കുമരുന്ന്, കഞ്ചാവ് ഇതിന്റെയൊക്കെ ഇടപാട് നടത്തുന്നവരെ വേണം ആദ്യം പിടിച്ച് ജയിലിടാനായിട്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടു, കഞ്ചാവ് ചെടി പിടിച്ചെടുത്തു എന്നുള്ളത്. ഇപ്പൊ ഈ നമ്മൾ ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാനുള്ള വാർത്ത അല്ലെ കാണാനുള്ള വാർത്ത എന്ന് പറയുന്നത് കഞ്ചാവ് പിടിച്ചു, മയക്കുമരുന്ന് പിടിച്ചു, ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. എന്താണോ എന്റെ ഈശ്വരൻ, എന്നാണോ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകുന്നത് അറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു അമ്മയും മോളും ഈ കാണിച്ച തെണ്ടിത്തരത്തിന് അവർക്ക് തക്കതായ ശിക്ഷ കിട്ടണ്ടേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.